അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് ബിസ്മി കൊണ്ട് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള സ്നേഹം വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം വർദ്ധിപ്പിക്കുക എങ്ങനെയെന്ന് നോക്കാം. ബിസ്മിയുടെ മഹത്വത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ബിസ്മി മുറുകെ പിടിക്കുന്നവരുടെ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ നിത്യവും നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് ഇന്നതിനെന്നില്ല, നമുക്ക് എപ്പോഴൊക്കെ ചൊല്ലാൻ പറ്റുമോ, ഏതൊക്കെ സമയം ചൊല്ലാൻ പറ്റുമോ ആ സമയത്തൊക്കെ ബിസ്മി ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇന്ന് നമ്മളുടെ കുടുംബത്തിൽ സ്നേഹബന്ധം കുറഞ്ഞു പോവുകയാണ്. അപ്പം അത് ഉമ്മയോ ഉപ്പയോ അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, ഇങ്ങനെയുള്ള പലരും സ്നേഹബന്ധത്തിൽ നിന്നും വിട്ടു പോവുകയാണ്. ആ ഒരു കാരണം നമുക്ക് അകറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ബിസ്മി കൊണ്ട് ആവുന്നതാണ്. അപ്പം നമുക്ക് ആരുടെ സ്നേഹമാണോ ആവശ്യം, നല്ല ഉദ്ദേശത്തോടു കൂടി ഹലാലായ മാർഗത്തിൽ ആരുടെ സ്നേഹമാണോ നമുക്ക് ആവശ്യമുള്ളത്, ബാപ്പാൻ്റെയാണോ അല്ലെങ്കിൽ ഉമ്മാൻ്റെയാണോ അല്ലെങ്കിൽ മക്കൾ തമ്മിലുള്ള സ്നേഹം പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ തമ്മിൽ പല പ്രശ്നങ്ങളായിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെറും 786 തവണ ബിസ്മി ഓതിക്കൊണ്ട് നമ്മളുടെ ഹലാലായ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഹലാലായ രീതിയിലുള്ള സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നിയ്യത്താക്കി ഈ ഒരു ബിസ്മി ചൊല്ലുക. 786 തവണ ബിസ്മി ചൊല്ലിക്കൊണ്ട് കുറച്ചധികം വെള്ളമെടുത്ത് അത് നമ്മൾ ആരാണോ നമ്മൾ സ്നേഹിക്കേണ്ടത് ആ വ്യക്തിക്ക് കൊടുക്കുക, കുടിക്കാൻ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ദിവസവും ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബിസ്മിയുടെ മഹത്വം കൊണ്ട് എന്ത് തന്നെയായാലും പരസ്പരം സ്നേഹം വർദ്ധിച്ച് മുന്നോട്ട് പോകുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ എല്ലാവർക്കും പരാതിയുള്ളൊരു കാര്യമാണ്, ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, ഭർത്താവ് ആദ്യത്തെ പോലെ എന്നോട് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ എന്നോട് സ്നേഹം കാണിക്കുന്നില്ല, നമ്മൾ തമ്മിൽ പല പല പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെയൊക്കെ പറയുന്നവർക്ക് മറ്റൊരു പ്രതിവിധിയും കൂടി പറഞ്ഞു തരാം. ഇനി ഇങ്ങനെയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ, സ്നേഹം കൊണ്ട് പോകുന്നതാണെങ്കിൽ, നല്ല രീതിക്ക് പോകുന്നവരാണെങ്കിൽ കൂടി ഈ ഒരു സ്വലാത്തോ ഈ ഒരു ദിക്ർ ചൊല്ലാവുന്നതാണ്. ഈ ഒരു ദുആ എപ്പോഴും നിത്യജീവിതത്തിൽ കൊണ്ടുപോവുക. അപ്പം ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ ചൊല്ലുന്നതിന് മുമ്പ് 11 സ്വലാത്ത് ചൊല്ലുക. അറിയാവുന്ന ഏത് സ്വലാത്തായാലും കുഴപ്പമില്ല. അതിനുശേഷം ഈ ദുആ ചൊല്ലാം. യാ തൂഫുസുൽ ഖുവ്വത്തിൽ മതീൻ ഇഹ്തിഫ് അലിയ ഖൽബ് ഫുലാനി ബിറഹ്മതിക യാ അർഹമുർ റാഹിമീൻ. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ശക്തിയായ ഉടയവനായ മയം ചെയ്യുന്ന അള്ളാഹുവേ, എനിക്ക് മയം ചെയ്തു തരണമേ. ഇന്നയാളുടെ വ്യക്തി എന്ന ഒരു വ്യക്തി, നമ്മൾ ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ വ്യക്തി എന്ന പേര് ഹൃദയത്തിൽ കരുതിക്കൊണ്ട് നിൻ്റെ കാരുണ്യം കണ്ടും കാരുണ്യവാനിൽ ഏറ്റവും കാരുണ്യവാനേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പം ഈ ഒരു ദുആ ചൊല്ലേണ്ടത് 313 തവണയോ അല്ലെങ്കിൽ 111 തവണയോ ആണ് ദിവസവും ചൊല്ലേണ്ടത്. ഇത് ചൊല്ലിയതിന് ശേഷം 11 സ്വലാത്ത് ആദ്യം ചൊല്ലിയതുപോലെ നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലേണ്ടതാണ്.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവിടെ കണ്ടോ അലയ്യ കൽബൽ ഫുലാൻ എന്നുള്ളത്. ഫുലാൻ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ പേരാണ് കരുതേണ്ടത്. ഒന്നിക്ക് മജീദാണെങ്കിൽ മജീദ്, അല്ലെങ്കിൽ അഹമ്മദാണെങ്കിൽ അഹമ്മദ് എന്നാണ് അവിടെ പറയേണ്ടത്, ഉച്ചരിക്കേണ്ടത്. ഉദാഹരണം, യാ ഹത്തൂഫു സുൽ ഖുവ്വത്തുൽ മതീൻ തിഫ് അലയ്യ കൽബ അഹമ്മദ് എന്നോ അല്ലെങ്കിൽ സത്താറെന്നോ എന്താണ് ആ ഒരു പേര് അവിടെ ഉച്ചരിക്കുക. അതിനുശേഷം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്നാണ് ചൊല്ലേണ്ടത്. അപ്പം ഈ ഒരു ദുആ ഞാൻ പറഞ്ഞതുപോലെ 313 തവണയോ അല്ലെങ്കിൽ 111 തവണയോ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അപ്പം നല്ല ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ ഇതുപോലെ ചൊല്ലിക്കൊണ്ടുവരിക, നിത്യജീവിതത്തിൽ എന്നും കൊണ്ടു പോവുക. അതുപോലെ തന്നെ നമ്മളുടെ ഭർത്താവിന് നമ്മളോട് സ്നേഹം കൂടുകയും നമ്മുടെ ജീവിതം നല്ല സന്തോഷകരമായി പോവുകയും ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.